ചില ഹറാമുകൾ മഹാപാപങ്ങളാണ്. ആ മഹാപാപങ്ങളിൽപ്പെട്ട ഒന്നാണ് ലഹരി ഉപഭോഗം എന്ന് പറയുന്നത്. അതല്ലാതെ ചെറിയ നിസ്സാരമായൊരു തെറ്റല്ല, അത് വലിയൊരു തെറ്റാണ്. ഒരു വിശ്വാസി നിർബന്ധമായി മാറി നിൽക്കേണ്ട ഒരു തെറ്റാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞ ഹദീസുകൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുക. ലഹരിയുടെ എല്ലാ രൂപങ്ങളും നിഷിദ്ധമാണ്. ഇപ്പം മദ്യം മാത്രമല്ല, ഇപ്പം നമ്മളെ നാട്ടിൽ മുമ്പൊക്കെ ഒരു കള്ളുകൂടി എന്ന് പറഞ്ഞാൽ അതൊരു മാനക്കേടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊ ബിയർ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻ്റായി ഒരു കോർപ്പറേറ്റ് ഓഫീസിലെ ഒരു മീറ്റിങ്ങിൽ വെച്ച് നടക്കുന്നൊരു കാര്യമാണ്. ഒരു കല്യാണ പാർട്ടിയിൽ വളരെ ഡീസൻ്റായി വളരെ സമൂഹത്തിലെ എലീറ്റുകൾ ചെയ്യുന്നൊരു കാര്യമാണ്. അതൊരു കുഴപ്പമില്ല എന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവിടുന്ന് പോയിട്ട് മദ്യമല്ലാത്ത ലഹരിയുടെ നാനാതരം രൂപങ്ങൾ നമ്മളുടെ കൗമാരത്തിൻ്റെ ഞരമ്പുകളിലേക്ക് കുത്തിവെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത് കള്ള് മാത്രമല്ല, ലഹരിയുടെ ചെറുതും വലുതുമായ സകല രൂപങ്ങളും അത് പാപങ്ങളാണ്, തിന്മയാണ്. അത് എത്ര ചെറിയ അളവിലാണെങ്കിലും നിഷിദ്ധമാണ്. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. ലഹരി കുറേ കുടിച്ചാലാണ് കുഴപ്പമെന്നല്ല, അത് ഏറ്റവും മൈന്യൂട്ടായ ഒരു തന്മാത്രയുടെ തലത്തിൽ നമ്മൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ലഹരി നിഷിദ്ധമാണ്, പാപമാണ്, വലിയ പാപമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ചില ആൾക്കാർ പറഞ്ഞു, രോഗത്തിന് ചികിത്സ എന്നുള്ള നിലക്ക് ഒരു മരുന്നായിട്ടാണ് ഞങ്ങൾ ലഹരി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, പാടില്ല, അത് രോഗമാണ്, രോഗശമനിയല്ല, നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്. തണുപ്പുള്ള കാലാവസ്ഥയെ മറികടക്കാനാണ് ഞങ്ങൾ ലഹരി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, പാടില്ല, അത് നിങ്ങൾക്ക് ലഹരി ഉണ്ടാക്കുമെങ്കിൽ, നിങ്ങളുടെ ബോധം മറക്കുമെങ്കിൽ അത് നിഷിദ്ധമാണ്. ഒരു തരത്തിലുള്ള ഇളവും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയിട്ടില്ല. സമ്പൂർണ്ണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച ഒരു കാര്യമാണത്. ഏത് വരെ എന്ന് ചോദിച്ചാൽ, ലഹരി വിളമ്പുന്ന തീന്മേശകളിൽ നിങ്ങൾ പോയി ഇരിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു ലഹരി സെർവ് ചെയ്യുന്ന ഒരു പാർട്ടിയിൽ നമ്മൾ പോകാൻ പാടില്ല. നേരത്തെ ഒരു DJ പാർട്ടികളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇപ്പോൾ കോളേജുകളിലൊക്കെ ഡാൻസ് പാർട്ടികളുടെ അനുബന്ധം എന്നുള്ള നിലക്ക് അവിടെ ലഹരി ഉപയോഗം ഉണ്ടാവുകയാണ്, അവിടെ മയക്കുമരുന്നിന്റെ ഉപഭോഗം ഉണ്ടാവുകയാണ്, അവിടെ മദ്യം നുണയുന്ന അവസ്ഥയുണ്ടാവുകയാണ്. അവിടെ കള്ള് എന്ന് പറയുമ്പോൾ നമ്മളുടെ നാടൻ കള്ളാവണമെന്നില്ല, പക്ഷേ പലതരത്തിലുള്ള ബ്രാൻഡുകളിൽ സോഫ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല തരത്തിലുള്ള നുരയുന്ന ലഹരി പാനീയങ്ങൾ ക്യാമ്പസുകളിലടക്കം വിതരണം ചെയ്യപ്പെടുകയാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് പോകാൻ പോലും പാടില്ല എന്നാണ്, അതിൽ കൂട്ടിരിക്കാൻ പാടില്ല എന്നാണ്. നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും അതിൽ പോയി കണ്ണി ചേർന്ന് അതിനോട് സഹകരിച്ച് ആ സെർവ് ചെയ്യുന്ന മേശയിൽ പോയിരുന്ന് അല്ലെങ്കിൽ ആ ഹാളിൽ പോയിരുന്ന് ആ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത് അതിനോടൊരു മൃദു സമീപനം പുലർത്താൻ പോലും മുസ്ലിമിന് പാടില്ല എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അസന്നിഗ്ധമായി പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗൗരവത്തിൽ തന്നെ നമ്മളതിനെ മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലഹരി ഉപയോഗിക്കുന്ന ആൾ കള്ളുകുടിയൻ വിഗ്രഹാരാധകനെ പോലെയാണ് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നാണ്.
കള്ളുകുടിയനായ ലഹരി ഉപയോഗിക്കുന്ന ആൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ലഹരി എല്ലാ തിന്മകളുടെയും താക്കോലാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ ഹംറ് എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പിന്മാറണം എങ്കിലേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ ഈ ലഹരി ഒരു മഹാപാപമാണ്. അതിൻ്റെ എല്ലാ രൂപങ്ങളും പാപമാണ്. അത് ഏത് അളവിലും പാപമാണ്, ഏത് സന്ദർഭത്തിലും പാപമാണ്. അതുകൊണ്ട് തന്നെ ആ പാപമാണ് എന്ന ബോധം നമ്മൾ നമ്മളുടെ ഉള്ളിലെടുക്കുകയും ഇവിടുത്തെ ഒരു ലിബറൽ സൊസൈറ്റി അത് പെർമിറ്റ് ചെയ്താലും സ്റ്റേറ്റ് പെർമിറ്റ് ചെയ്താലും കോളേജ് പെർമിറ്റ് ചെയ്താലും ആരനുവദിച്ചാലും ഇസ്ലാമികമായി അത് നിഷിദ്ധമാണ്, അള്ളാഹു അനുവദിക്കാത്തതാണ്, അങ്ങേയറ്റം വെറുക്കപ്പെട്ടതാണ്, എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും കടന്നു വരാൻ പാടില്ലാത്തൊരു മഹാപാപമാണ്. കാരണം നാളെ പരലോകത്ത് എൻ്റെ ഏറ്റവും വലിയൊരു ബാധ്യതയായി, ഭാരമായി അത് മാറും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമസ്കാരം സ്വീകരിക്കപ്പെടാതിരിക്കാൻ വരെ കാരണമാകുമെന്ന് പഠിപ്പിച്ചൊരു മഹാപാപമാണത്. നമ്മൾ നിസ്കരിച്ചാൽ പോലും ആ നിസ്കാരം പടച്ചവൻ സ്വീകരിക്കൂല. നമ്മൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അത് ഇത്ര വക്ത് നിസ്കാരം എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അത്രയും ഗൗരവമുള്ളൊരു വിഷയമാണ്. അതിൻ്റെ സെക്കൻഡറി ആയ അതുകൊണ്ടുണ്ടാക്കുന്ന പാർശ്വഫലങ്ങൾക്കപ്പുറത്ത് ഇസ്ലാമികമായ ആ പാപത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും നമ്മളുടെ സുഹൃത്തുക്കളെ അതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്.